കൊണ്ടുപോയ സുഹൃത്തുക്കളെയാണ് കസ്റ്റഡിയിലെടുത്തത്. GPS വിച്ഛേദിച്ച നിലയിൽ കാർ കണ്ടെത്തുകയായിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാനായിരുന്നു.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈംഗിക ആരോപണ കേസിൽ അന്വേഷണം നേരിടുന്ന സിദ്ദിഖിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. സിദ്ദിഖിനെ അന്ന് അറസ്റ്റ് ചെയ്യേണ്ടതാണ് ശരിക്ക്, പക്ഷേ സിദ്ദിഖിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. സിദ്ദിഖിനെ സഹായിക്കാനാണ് ഈ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ സിദ്ദിഖിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ പോലീസ് നല്ല രീതിയിൽ തപ്പുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇനി ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ, ഇനി സിദ്ദിഖിനെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇന്ന് ഒരു 4 യുവാക്കളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സിദ്ദിഖിന്റെ മകന്റെ കൂട്ടുകാർ എന്ന് പറയപ്പെടുന്ന പൊന്നാനിയിലുള്ള കുറച്ച് ടീമിനെയാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പൊന്നാനിക്കാർ എല്ലാവരും ക്ഷമിക്കണം. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരുണ്ടെങ്കിൽ നിങ്ങളുടെ നാട് നാറും എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ഇവരുടെ ബന്ധുക്കളാണ് ഇപ്പോൾ പരാതിയുമായിട്ട് പിന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ബന്ധുക്കളെ, അതായത് ഞങ്ങളുടെ മക്കളെ പിടിച്ചുകൊണ്ടുപോയി സിദ്ദിഖിനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ കേസിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ബന്ധുക്കളെ പരാതിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. നല്ല ബന്ധുക്കളാണ്, കാരണം ഇങ്ങനെ വേണം അവിടുന്ന്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിദ്ദിഖിന്റെ മകന്റെ കൂടെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിലപ്പുറവും വരും എന്നുള്ളതാണ്. സ്വന്തം മകനാണ് ഇങ്ങനെയുള്ള കേസുകളിൽപ്പെട്ട അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? നല്ല ഫാമിലിയാണ്, നല്ല ഒന്നാം ക്ലാസ് ഫാമിലിയാണ്. അപ്പൊ അതിനെതിരെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയൊന്ന് നമുക്ക് കേട്ടതിന് ശേഷം ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട്. ഓക്കെ,
കൊണ്ടുപോയ സുഹൃത്തുക്കളെയാണ് കസ്റ്റഡിയിലെടുത്തത്. GPS വിച്ഛേദിച്ച നിലയിൽ കാർ കണ്ടെത്തുകയായിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാനായിരുന്നു നീക്കം എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. സൈഫുനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫുനിസ, സിദ്ദിഖിന്റെ മകന്റെ എത്ര സുഹൃത്തുക്കളാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്? ഇവർ ബോധപൂർവം വഴിതെറ്റിക്കാൻ വേണ്ടി ആ വാഹനം എടുത്തു പോകുന്നു, ഇടയ്ക്ക് വെച്ച് GPS വിച്ഛേദിക്കുന്നു, അങ്ങനെ പോലീസിനെ വഴിതെറ്റിക്കുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
സ്മൃതി, എത്ര പേരാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായ വിവരം നമുക്ക് ലഭ്യമായിട്ടില്ല. ഇപ്പോഴും അന്വേഷണ സംഘം ഇവരെ കസ്റ്റഡിയിൽ എടുത്തു എന്ന് സ്ഥിരീകരിക്കുന്നില്ല. ഇവരുടെ കുടുംബമാണ് ഇവരെ കസ്റ്റഡിയിലാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നത്. കുടുംബം ഇക്കാര്യത്തിൽ ഒരു പരാതിയും നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ ഇക്കാര്യവും സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥിരീകരിക്കുന്നില്ല. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം വെച്ച് ഈ സുഹൃത്തുക്കളാണ് ഈ സിദ്ദീഖിന്റെ കാർ പൊന്നാനിയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിവരം ഇവരോട് ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം നമ്മളോട് സ്ഥിരീകരിക്കുന്നുണ്ട്. പൊന്നാനിയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിവരം ഇവരോട് ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം നമ്മളോട് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് ഇവർ സിദ്ദീഖിന്റെ കാർ
2 ദിവസം മുമ്പാണ് നമ്മൾ ആ ഒരു വാർത്ത കണ്ടത്. അതായത് വേറെ ഒന്നുമല്ല, സിദ്ദിഖിന്റെ കാർ എടുത്തിട്ട് കാറ് പുറത്തു പോകുന്ന ഒരു CCTV visuals. അതിൻ്റെ അകത്ത് നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ GPS സംവിധാനങ്ങളെല്ലാം വിജയിച്ച നിലയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എവിടെയാ പോയത്, എങ്ങോട്ടാ പോയത് എന്നൊന്നും ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മൾ വിശ്വസിക്കണം. വേറെ എന്താന്ന് വഴി? ഇപ്പൊ സിദ്ദിഖിനെ കിട്ടുന്നവർ ഇതെല്ലാം സഹിച്ചേ പറ്റുള്ളൂ. മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടാകാൻ പോകുന്നത് ഇതാണ്. കുറച്ച് കഴിഞ്ഞാൽ സിദ്ദിഖിന് ജാമ്യം കിട്ടും, അത് ഉറപ്പാണ്. സുപ്രീം കോടതിയിൽ നിന്ന് എങ്ങനെയെങ്കിലും മേടിക്കും. കാരണം siddique ഇത്രയും നാളെ ആ കൊച്ചിയിൽ ഇങ്ങനെ കിടന്ന് ബലസീട്ടും കൂടിയിട്ട്, അത് മാത്രമല്ല, ഇതിന്റെ 2 ദിവസം മുമ്പോ ഒരു ദിവസം മുന്നേ ആണോ അറിയില്ല, ഈ പിന്നെ കവിയൂർ പൊന്നമ്മയുടെ മരണ വീട്ടിൽ വന്നിട്ട് 24 മണിക്കൂർ പണിയുണ്ടായിരുന്നു.
അതാ ഇതിന്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ടും സിദ്ദിഖിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം സിദ്ദിഖിനെ നല്ല രീതിയിൽ ആൾക്കാർ സഹായിക്കുന്നുണ്ട്. ആരോ സിദ്ദിഖിന്റെ പുറകിലുണ്ട്. സിദ്ദിഖിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, പൈസ വാരി എറിയാനുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, സിദ്ദിഖിനെ സഹായിച്ചു കഴിഞ്ഞാൽ ഗുണങ്ങളല്ലാതെ നേട്ടല്ലാതെ കോട്ടം ഉണ്ടാവില്ല. അതായത് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും siddique സംരക്ഷിക്കുന്നറിയാം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സിദ്ദിഖിന്റെ പൈസേനെ കൊണ്ട് siddique പുറത്തിറക്കി വിടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെ ഒരുപാട് പേര് കൊച്ചിയിൽ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ പൊടി പോലും കിട്ടാത്തത്. അല്ലാതെ നമ്മുടെ കേരള പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആഞ്ഞ് തപ്പിക്കഴിഞ്ഞാൽ ഇതല്ല സിദ്ദിഖിനല്ല, സിദ്ദിഖിന്റെ അവനെ വരെ പൊക്കിക്കൊണ്ടുവരും. പക്ഷെ ഇത് കിട്ടൂല. മിക്കവാറും എൻ്റെ ഒരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മകൻ തന്നെ ഇനി വീട്ടിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അവിടെയൊക്കെ ഒരു റെയ്ഡ് നടത്തണം, അതാണ് വേണ്ടത്. മകൻ തന്നെ ഇനി വീട്ടിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ട് ഒരു കള്ളക്കളി കളിച്ചാൽ മതിയല്ലോ. അപ്പൊ മകനും കൂടി ഇതിന്റെ പുറകിലുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. കുടുംബക്കാർ എല്ലാവരും ഇതിന്റെ കൂടെയുണ്ട്, സിദ്ദിഖിന്റെ കൂടെ കുടുംബക്കാർ മുഴുവനുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കേസാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പണം മതി, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇക്കാനെ മതി എന്ന് പറഞ്ഞിട്ട് ഇനി ഏതെങ്കിലും നടിമാറും ഉണ്ടോ എന്ന് പറയാൻ പറ്റൂല. അതായത് ഏതെങ്കിലും നടിമാർ ആ ഇങ്ങോട്ട് വന്ന് താമസിച്ചോളൂ ഇക്കാന്ന് പറഞ്ഞിട്ട് ക്ഷണിച്ചു കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റൂല. ഒരുപാട് ആൾക്കാരുമായിട്ട് നല്ല ബന്ധമുള്ളൊരു മനുഷ്യനാണ്. അതായത് ഒരുപാട് പേരെ പിന്നെ എന്നാ മോളെ മോളെ എന്ന് വിളിച്ച് ഒരുപാട് സുഖിപ്പിച്ച ടീമാണ്. അതുകൊണ്ട് തന്നെ എത്ര പേര് സിദ്ദിഖിന്റെ വലയിൽ വീണിട്ടുണ്ട് എന്നൊന്നും പറയാൻ പറ്റൂല. കാരണം siddique എന്ന് പറഞ്ഞാൽ അഭിനയ കല, ഒരു അഭിനയത്തിലെ കുലപതിയാന്നേ ഞാൻ പറയുള്ളൂ. അമ്മാതിരി പണിയാന്ന് ഓരോരോ ആളുടെ അടുക്കേയും കാണിച്ചു വെക്കാറ് siddique. അതുകൊണ്ടല്ലേ siddique ഇത്രയും നാൾ പിടിച്ചു നിന്നത് തന്നെ. siddique ഈ ഒരു ആരോപണത്തിൽ അങ്ങ് വീണുപോയതാണ്. ഇല്ലെങ്കിൽ siddique ഒരിക്കലും വീഴില്ല. കാരണം സിദ്ദിഖിനെ പറ്റിയിട്ട് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും വിശ്വസിക്കൂല. എല്ലാവർക്കും പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക ബലം, ഈ പിൻബലം ഉണ്ടല്ലോ, കുറെ എന്താ പറയുക ഉന്നതന്മാരുമായിട്ടുള്ള ഒരു ബലം, അത് തന്നെയാണ് സിദ്ദിഖിനോട് എല്ലാവർക്കും പേടി. എനിക്ക് തോന്നുന്നത് മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും ജനങ്ങൾ എല്ലാവരും ഈ സിനിമാ ഫീൽഡിൽ ബഹുമാനിക്കുന്നത് സിദ്ദിഖിനെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ സിദ്ദിഖിന് അതിനുള്ള ആൾബലവും അതുപോലെ കഴിവും പണവും എല്ലാം പ്രശസ്തി എല്ലാം ഉണ്ട്. അത് siddique നല്ല രീതിയിൽ ഉപയോഗിക്കും. അതുകൊണ്ടല്ലേ ഈ മമ്മൂട്ടിയായാലും മോഹൻലാലായാലും അവരുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല, സിദ്ദിഖിന്റെ അടുത്ത് പോയാൽ മതി കാര്യങ്ങൾ നടക്കാൻ. siddique തന്നെയാണ് സിനിമാ ലോകത്തിലെ പവർ ഗ്രൂപ്പ് എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ സിദ്ദിഖിനെ സഹായിക്കാൻ പോയി നാലോ അഞ്ചോ വിദ്വാൻമാരുണ്ട്. ആ വിദ്വാൻമാർ എന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പം കസ്റ്റഡിയിലുള്ളതെന്നാണ് പറയുന്നത്. പക്ഷെ പോലീസ് അത് നിഷേധിച്ചു. പോലീസ് പറയുന്നത് അങ്ങനെ ഒരു ടീമേ നമ്മളെ കസ്റ്റഡിയിലില്ല എന്ന്. പക്ഷെ ഇവരുടെ കുടുംബങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ കസ്റ്റഡിയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിനൊരു അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് സിദ്ദിഖിനെ കളിച്ച നാടകമാണോ ഇതൊന്നും പറയാൻ പറ്റൂല. അതായത് സിദ്ദിഖിനി വല്ല ജോർജ് കുട്ടീന്റെ പണികേറ്റം ചെയ്യുന്നുണ്ടോ അതുപോലും അന്വേഷിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാരെ കാണാതാക്കി കഴിഞ്ഞാൽ ആ പോലീസുകാർ കസ്റ്റഡിയിലെടുത്തിട്ട് പോലീസുകാർ അങ്ങ് കുടുങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് siddique തന്നെ ഇതിൽ അപ്രൂവും ചെയ്യും. നമ്മൾ സിദ്ദിഖിനെ അങ്ങനെ അങ്ങ് വിശ്വസിക്കൊന്നും വേണ്ട. വർഷങ്ങൾക്ക് മുമ്പ് സിദ്ദിഖിന്റെ സ്വഭാവത്തെ പറ്റിയിട്ട് വ്യക്തമായിട്ട് ഓരോരോ വാരികകൾ എഴുതിയിരുന്നു. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് മുങ്ങിപ്പോവുകയാണ് ചെയ്തത്. siddique കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾ വരെ തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും തകർന്നുകൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖിന്റെ കൂടെ അഭിനയിച്ചവരുടെ കുടുംബങ്ങളൊക്കെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും അറിയാം. ഇയാളുടെ സ്വഭാവത്തെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ സകലയാൾക്കും അറിയാവുന്നതാണ്.
ഇയാളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക നമ്മളെ MLA സാറും ഇവന്മാരെല്ലാം എന്ന് പറഞ്ഞ ഒരു ഗ്യാങ്ങാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രം ഇവരെല്ലാം ഭയങ്കരമായിട്ടുള്ളൊരു ഗ്യാങ്ങാണ്. അതുകൊണ്ട് തന്നെ ഇവർ പരസ്പരം നല്ല സഹായമായിരിക്കും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അന്ന് മുകേഷിന് ഭയങ്കര സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവിന്ദക്കുട്ടിക്ക്, അതായത് സിദ്ദിഖിന് ജാമ്യം കിട്ടിയില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. അത് രണ്ടുപേർക്കും കൂടി ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമായി. രണ്ടുപേർക്കും അറിയാം, രണ്ടുപേർക്കും കൃത്യമായിട്ടും പരസ്പരം അറിയാം നമ്മൾ എന്തൊക്കെ ഈ നാറിത്തരങ്ങൾ ഈ ഫീൽഡിൽ ചെയ്തിട്ടുണ്ട് എന്ന്. അതായത് നല്ല രീതിയിലുള്ള നാറിത്തരം ചെയ്തിട്ടുണ്ട് രണ്ടുപേരും ഒരുമിച്ച്. അത് കൃത്യമായിട്ട് അറിയാവുന്ന ഈ രണ്ടുപേരാണ്. പക്ഷെ ജഗദീഷൊന്നുമില്ല. ജഗദീഷൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഡീസൻ്റാണ്. പിന്നെ അത് മാത്രമല്ല അദ്ദേഹത്തിന് വിദ്യാഭ്യാസമുണ്ട്, ഒരു പിന്നെ എന്താ പറയേണ്ടത് ഒരു അധ്യാപകനായിരുന്നു. അപ്പൊ അതിന്റെ മാറ്റങ്ങൾ കാണും. പക്ഷെ ഇവന്മാരെ പോലെ കൂറകളല്ല ഈ പിന്നെ മുകേഷ് ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ സിദ്ദിഖായി കഴിഞ്ഞാലും ഈ ഒരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും തന്നെ ഒരു കൂറ സ്വഭാവം തന്നെയാണ്. അതുകൊണ്ടല്ലേ ഇവന്മാരുടെ കുടുംബജീവിതത്തിൽ വരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായത്. അപ്പൊ siddique എന്താ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് അതായത് തനിക്കെതിരെ ഒരു പ്രശ്നവും വരില്ല എന്നുള്ള ധൈര്യത്തിലായിരുന്നു siddique ഇരുന്നത്. പക്ഷെ ഇപ്പോഴും സിദ്ദിഖിന്റെ ഒരുപാട് ചാറ്റുകൾ ഈ അടുത്ത കാലത്ത്, അതായത് ഈ 2022 വരെ വിട്ട ചാറ്റുകൾ കൂടിയാണ് നിങ്ങൾ പുറത്തു വന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അവനൊന്നും പറഞ്ഞ് ഇത്ര വയസ്സായി കഴിഞ്ഞാലും ഈ ഒരു പരിപാടി നിർത്താൻ പോകുന്നില്ല. ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട് ഇതിന്റെ പുറകിൽ. അതായത് സിദ്ദിഖിനെ പേടിച്ചിട്ട് ഭയം കൊണ്ട് മാത്രം മുന്നോട്ട് വരാതെ ഒരുപാട് സിനിമാക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ siddique ഓടേണ്ടിരുന്നാ ഞാൻ പറയുന്നത്. അതായത് ഇപ്പം മകനൊക്കെ ഉണ്ട് സഹായിക്കാനായിരുന്നു. മകനൊക്കെ ശരിക്കും നാണം കെട്ടിട്ടേ ഉണ്ടാവുക. അതായത് നാണം കെട്ട് നക്കി നാണം കെട്ടുക എന്നൊക്കെ പറയില്ലേ. പിന്നെ പണമുള്ളത് കൊണ്ട് കുഴപ്പമില്ല. കാരണം പണക്കാർക്ക് അങ്ങനെയാണല്ലോ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പണത്തോണ്ട് നേരിടുന്ന ചില ആൾക്കാരുണ്ട്. കാരണം അവർക്ക് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ പണം ഇങ്ങനെ വാരിയെറിയവർ, അതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഏതായാലും സിദ്ദിഖിനെ പിടിക്കുമെന്ന് നോക്കാം. ഇനിയെങ്കിലും കിട്ടൂല, ഞാൻ ഉറപ്പായിട്ട് പറയുന്നത്. സിദ്ദിഖിനെ ഇവർക്ക് കിട്ടാനൊന്നും പോകുന്നില്ല. siddique ജാമ്യം എടുക്കുവായിരുന്നു. കാരണം സിദ്ദിഖിനെ കൂടെയുള്ളവർ അങ്ങനെയുള്ള ടീമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരെ ആരും പോകരുത്. നന്ദി, നമസ്കാരം.